ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് LP-UP previous question പേപ്പറാണ്. 2022-ൽ നടന്ന NCAയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ ഓൾറെഡി ഇതിൻ്റെ 2 ക്ലാസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ 12 ക്വസ്റ്റ്യനാണ് ആകെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ബാക്കി ഭാഗമായിട്ടാണ് ഈ ഒരു ക്ലാസ് പോകുന്നത്. ഓക്കെ, നമുക്ക് അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ 13. വക്കം അബ്ദുൽ ഖാദർ മൗലവിയെക്കുറിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തതേത്? ഓപ്ഷൻ എ, സ്വദേശാഭിമാനി പ്രതിവാര പത്രം ആരംഭിച്ചു. ഓപ്ഷൻ ബി, കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിലെ സാമൂഹ്യ പരിഷ്കർത്താവ്. ഓപ്ഷൻ സി, നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആരംഭിച്ച ഇന്ത്യൻ നാഷണൽ ആർമിയിൽ പ്രവർത്തിച്ചു. ഓപ്ഷൻ ഡി, ഇസ്ലാം ധർമ്മ പരിപാലന സംഘം രൂപീകരിച്ചു. The right answer is option C, Netaji Subhash Chandrabose ആരംഭിച്ച ഇന്ത്യൻ നാഷണൽ ആർമിയിൽ പ്രവർത്തിച്ചു. അതാണ് തെറ്റായ ആൻസർ. ബാക്കി 3 ഓപ്ഷനുകളും ശരിയായ പ്രസ്താവനയാണ്. സ്വദേശാഭിമാനി പ്രതിവാര പത്രം ആരംഭിച്ചു, കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു, ഇസ്ലാം ധർമ്മ പരിപാലന സംഘം രൂപീകരിച്ചു. ഓക്കെ, നമ്മൾ LP സെക്ഷൻ്റെ നോക്കിയപ്പോൾ വക്കം അബ്ദുൽ ഖാദർ മൗലവിയെക്കുറിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഭാഗം കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് ഓപ്ഷൻ സിയെക്കുറിച്ച് മാത്രമാണ്. നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആരംഭിച്ച ഇന്ത്യൻ നാഷണൽ ആർമിയിൽ പ്രവർത്തിച്ചു. ഈ ഒരു പോയിന്റ് വക്കം അബ്ദുൽ ഖാദറിനെ കുറിച്ചുള്ള പോയിന്റാണ്. ഇദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റുകയാണ് ചെയ്തത്. മലപ്പുറം ജില്ലയിലെ താനൂർ കടപ്പുറത്ത് നിന്നും ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്ത് പിന്നീട് വധശിക്ഷ നൽകിയ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഭടനാണ് വക്കം അബ്ദുൽ ഖാദർ. ഇദ്ദേഹത്തെ കേരളത്തിൻ്റെ ഭഗത് സിംഗ് എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ നമ്പർ 14. ഉപ്പ് സത്യാഗ്രഹത്തെക്കുറിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ വിലയിരുത്തുക. 1, കെ കേളപ്പൻ നയിച്ചു. 2, കോഴിക്കോട് മുതൽ പയ്യന്നൂർ കടപ്പുറം വരെ. 3, 1930-ൽ നടന്നു. 4, വൈക്കം സത്യാഗ്രഹത്തിൻ്റെ തുടർച്ചയായാണ് പയ്യന്നൂരിൽ നടന്ന ഉപ്പ് സത്യാഗ്രഹം. 5, 100ഓളം സ്വാതന്ത്ര്യ സമര സേനാനികളാണ് പങ്കെടുത്തത്. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഏതൊക്കെ പ്രസ്താവനകളാണ് മുകളിൽ തന്നിട്ടുള്ളത് ശരിയെന്ന് കണ്ടുപിടിക്കണം. അതിനുശേഷം ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
Right answer is option A, 1, 2, 3 പ്രസ്താവനകൾ ശരിയാണ്. ഏതൊക്കെയാണ്? കെ കേളപ്പൻ നയിച്ചു. കോഴിക്കോട് മുതൽ പയ്യന്നൂർ വരെയായിരുന്നു കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹ കേന്ദ്രങ്ങൾ. 1930-ലാണ് കേരളത്തിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ചത്. ഓക്കെ, നമുക്ക് ഉപ്പ് സത്യാഗ്രഹത്തെക്കുറിച്ച് കുറച്ച് പോയിന്റുകൾ നോക്കാം. കേരളത്തിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ചത് 1930 ഏപ്രിൽ 13-നാണ്. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹ കേന്ദ്രങ്ങൾ പയ്യന്നൂർ മുതൽ ബേപ്പൂർ വരെയായിരുന്നു. പയ്യന്നൂർ, കണ്ണൂർ, ബേപ്പൂർ, കോഴിക്കോട്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് K Kelappan, K Madhavan Nair, E Moidu Maulavi. ആരൊക്കെയാണ്? K Kelappan, K Madhavan Nair, E Moidu Maulavi. Kozhikode കടപ്പുറത്ത് ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയവർ മുഹമ്മദ് അബ്ദുറഹ്മാനും പി കൃഷ്ണപിള്ളയുമാണ്. കോഴിക്കോട് കടപ്പുറത്ത് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? മുഹമ്മദ് അബ്ദുറഹ്മാനും പി കൃഷ്ണപിള്ളയുമാണ്. കോഴിക്കോട് കടപ്പുറത്ത് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയവർ ആരൊക്കെയായിരുന്നു? മുഹമ്മദ് അബ്ദുറഹ്മാനും പി കൃഷ്ണപിള്ളയുമാണ്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയവരാരൊക്കെയാണ്? K Kelappan, K Madhavan Nair, E Moidu Maulavi. Okay. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ പ്രധാന വേദിയായ സ്ഥലം പയ്യന്നൂരാണ്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ പ്രധാന വേദി ഏതായിരുന്നു? പയ്യന്നൂരായിരുന്നു. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്നത് പയ്യന്നൂരാണ്. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്നത് പയ്യന്നൂരാണ്. പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനാണ്. പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? കെ കേളപ്പനാണ്. വ്യക്തി സത്യാഗ്രഹത്തിനായി ഗാന്ധിജി തെരഞ്ഞെടുത്ത ആദ്യ കേരളീയനാണ് കെ കേളപ്പൻ. എന്താണ്? വ്യക്തി സത്യാഗ്രഹത്തിനായി ഗാന്ധിജി തെരഞ്ഞെടുത്ത ആദ്യ കേരളീയനാണ് കെ കേളപ്പൻ. പാലക്കാട് നിന്നുള്ള ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് TR Krishnaswamy അയ്യറാണ്. ഓക്കെ. ഉപ്പ് സത്യാഗ്രഹത്തെ തുടർന്ന് നിരാഹാരം നടത്തി മരണപ്പെട്ട വ്യക്തിയാണ് PC Kunhiraman Adiyodi. ഉപ്പ് സത്യാഗ്രഹത്തെ തുടർന്ന് നിരാഹാരം നടത്തി മരണപ്പെട്ട സത്യാഗ്രഹി ആരാണ്? PC Kunhiraman Adiyodi. Okay. Civil നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഗാന്ധിജി നടത്തിയ സമരമാണ് ഉപ്പ് സത്യാഗ്രഹം.
1930-ലാണ് ഉപ്പ് സത്യാഗ്രഹം ആരംഭിക്കുന്നത്. കേരളത്തിൽ 1930 ഏപ്രിൽ 13-നാണ് ആരംഭിച്ചത്. ഓക്കെ. ഉപ്പ് സമരായുധമായി തിരഞ്ഞെടുക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തായിരുന്നു? ബ്രിട്ടീഷ് സർക്കാരിൻ്റെ നികുതി വരുമാനത്തിൻ്റെ 2/5 ഭാഗവും ഉപ്പിനുമേൽ ചുമത്തുന്ന നികുതിയായിരുന്നു. ദരിദ്രർക്ക് ഈ നികുതി വലിയ ഭാരമായിരുന്നു. തദ്ദേശീയരായ ചെറുകിട ഉപ്പുൽപാദകർക്കുമേൽ ഉപ്പുണ്ടാക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തി. ഉപ്പുവില 3 മടങ്ങ് വർദ്ധിച്ചു. സാധാരണക്കാരെ ഉണർത്താൻ ഉതകുന്ന ഒരു മുദ്രാവാക്യമായിരുന്നു ഉപ്പ് നികുതി എടുത്തു കളയുക എന്നത്. നിയമലംഘന പ്രസ്ഥാനവുമായി നടന്ന പ്രവർത്തനങ്ങൾ വിദേശ വസ്തു ബഹിഷ്കരണവും മദ്യഷാപ്പ് പിക്കറ്റിങ്ങുകളും ഖാദി പ്രചരണവുമാണ്. വരിക വരിക സഹചരെ എന്ന ഗാനം ആലപിച്ചുകൊണ്ടാണ് സത്യാഗ്രഹത്തിൻ്റെ മാർച്ചിങ് നടന്നത് കേരളത്തിൽ. വരിക വരിക സഹചരെ എന്നത് അംശി നാരായണപിള്ള എഴുതിയ രചനയാണ്. ഓക്കെ. ക്വസ്റ്റ്യൻ നമ്പർ 15. ഇന്ത്യൻ സ്വാതന്ത്ര്യ ചരിത്രത്തിലെ ചില പ്രധാന സംഭവങ്ങൾ താഴെ ചേർക്കുന്നു. ഈ സംഭവങ്ങൾ ശരിയായ കാലക്രമം കണ്ടെത്തുക. 1. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. 2. ചൗരി ചൗര സംഭവം. 3. ഉപ്പു സത്യാഗ്രഹം. 4. ബംഗാൾ ഗസറ്റ്. 5. ക്വിറ്റ് ഇന്ത്യ സമരം. Okay, right answer is option D ആണ്. 4, 1, 2, 3, 5 ഈ ഓർഡറിലാണ് സംഭവങ്ങൾ നടക്കുന്നത്. എന്തൊക്കെയാണ്? നാലാമത് കൊടുത്തിട്ടുള്ളത് എന്താണ്? ബംഗാൾ ഗസറ്റാണ്. അതാണ് ആദ്യമായിട്ട് നടക്കുന്നത്. തന്നിരിക്കുന്ന സംഭവങ്ങളിൽ ആദ്യത്തേത് ബംഗാൾ ഗസറ്റാണ്. പിന്നീടുള്ളത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, പിന്നീട് ചൗരി ചൗര സംഭവം, പിന്നീട് ഉപ്പ് സത്യാഗ്രഹം, പിന്നീട് ക്വിറ്റ് ഇന്ത്യ സമരമാണ്. ഓക്കെ, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ചൗരി ചൗര സംഭവം പറഞ്ഞിട്ടുണ്ട്. ഉപ്പ് സത്യാഗ്രഹം കേരളത്തിൽ നടന്നതിനെക്കുറിച്ച് പറഞ്ഞു. ഇനിയും ഇന്ത്യയിലേതും അതിൽ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഒന്ന് രണ്ട് പോയിന്റുകൾ നമുക്ക് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, ബംഗാൾ ഗസറ്റാണ് ആദ്യം പറഞ്ഞിട്ടുള്ളത്. എന്താണ് ബംഗാൾ ഗസറ്റ്? ബംഗാൾ ഗസറ്റ് എന്നറിയപ്പെടുന്നത് ഇംഗ്ലീഷ് വാർത്താപത്രമാണ്. അതിൻ്റെ സ്ഥാപകനെന്ന് പറയുന്നത് അയർലൻഡുകാരനായ ജെയിംസ് അഗസ്റ്റസ് ഹിക്കി ആയിരുന്നു. അദ്ദേഹം 1780-ലാണ് ബംഗാൾ ഗസറ്റ് പ്രസിദ്ധീകരിക്കുന്നത്. അന്നത്തെ governor general Lord Warren Hastings ആയിരുന്നു.
ഓക്കെ, അദ്ദേഹത്തിൻ്റെയും, അതായത് ഗവർണർ ജനറലിൻ്റെയും അദ്ദേഹത്തിൻ്റെ പത്നിയുടെയും അപ്രീതിക്കെതിരെ അദ്ദേഹം ലേഖനങ്ങൾ എഴുതി. അതിനെതിരെ അദ്ദേഹത്തെ ജയിലിലടയ്ക്കുന്നുണ്ട്. എന്നിരുന്നാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ശക്തമായി തുടർന്നു. അതിൻ്റെ ബേസിക്കിൽ ഈ വാർത്താപത്രം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ജോലി ചെയ്തിരുന്ന ബ്രിട്ടീഷ് പട്ടാളക്കാർക്കിടയിലും ഇന്ത്യക്കാരായ ജനങ്ങൾക്കിടയിലും പ്രചാരമുണ്ടായി. അതിനാൽ ഇന്ത്യക്കാർ തങ്ങളുടെ സ്വന്തം പത്രം തുടങ്ങുന്നതിന് ബംഗാൾ ഗസറ്റ് പ്രചോദിതമായി. ഓക്കെ, എന്നിരുന്നാൽ 2 വർഷങ്ങൾക്കുള്ളിൽ ബംഗാൾ ഗസറ്റ് നിർത്തി. കാരണം അദ്ദേഹത്തിന് യാതൊരു ഫലവും അതിൽ നിന്നും ഉണ്ടായില്ല. അതുകൊണ്ട് കൽക്കട്ടയിൽ നിന്നാണ് ഇത് പ്രസിദ്ധീകരിച്ചിരുന്നത്. ഓക്കെ, ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ സിലബസിൽ തന്നിട്ടുള്ള കണ്ടന്റുമായിട്ട് ബന്ധമില്ല. എന്നിരുന്നാലും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി റിലേറ്റ് ചെയ്ത വസ്തുതയാണ്. എന്നാൽ സിലബസിൽ ചോദിച്ചിട്ടുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ചും മഹാത്മാഗാന്ധി, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ് എന്നീ സമരസേനാനികളെക്കുറിച്ചും മാത്രമാണ്. നമ്മളപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളെല്ലാം പഠിച്ചു വെക്കേണ്ടത് ആവശ്യമാണ്. അതുമാത്രമല്ല, ബംഗാൾ ഗസറ്റ് എന്ന പത്രം വന്നിട്ടുള്ളത് 1780-ലാണ്. അപ്പോൾ നമ്മൾ ആധുനിക ഇന്ത്യ എന്ന് പറയുന്ന ഭാഗം അത്യാവശ്യം നോക്കി വെക്കേണ്ടത് ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ തന്നിട്ടുള്ള സിലബസ് മാത്രം ഫോക്കസ് ചെയ്ത് പഠിച്ചിട്ട് കാര്യമില്ല എന്നാണ് ഈ ഒരു ക്വസ്റ്റ്യനിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓക്കെ, സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഗാന്ധിജി നടത്തിയ സമരമാണ് ഉപ്പ് സത്യാഗ്രഹം. ഉപ്പ് സത്യാഗ്രഹം നടക്കുന്നതെന്നാണ് 1930-ലാണ്. ഉപ്പ് സത്യാഗ്രഹ യാത്ര ആരംഭിച്ചത് 1930 മാർച്ച് 12-നാണ്. ഉപ്പ് സത്യാഗ്രഹം നടക്കുന്നതെന്നാണ് 1930-ലാണ്. ഉപ്പ് സത്യാഗ്രഹ യാത്ര ആരംഭിച്ചത് 1930 മാർച്ച് 12-നാണ്. സബർമതി ആശ്രമത്തിൽ നിന്നുമാണ് ഉപ്പ് സത്യാഗ്രഹ യാത്ര ആരംഭിച്ചത്. എവിടേക്കാണ്? ദണ്ഡി കടപ്പുറത്തേക്കാണ്. ഓക്കെ, ദണ്ഡി മാർച്ചിൽ ഗാന്ധിജി സഞ്ചരിച്ചത് 385 കിലോമീറ്ററാണ്. 385 കിലോമീറ്ററാണ് ദണ്ഡി മാർച്ചിൽ ഗാന്ധിജി സഞ്ചരിച്ചത്. ഓക്കെ, ദണ്ഡി യാത്രയിൽ ഗാന്ധിജിയെ അനുഗമിച്ച അനുയായികളുടെ എണ്ണം 78 ആണ്. ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റാണ്.
ദണ്ഡി യാത്രയിൽ ഗാന്ധിജിയെ അനുഗമിച്ച അനുയായികളുടെ എണ്ണം എത്രയാണ്? 78 ആണ്. ഓക്കെ. ഗാന്ധിജി ദണ്ഡി കടപ്പുറത്ത് എത്തിച്ചേർന്നത് 1930 ഏപ്രിൽ 5-നാണ്. ഗാന്ധിജി ദണ്ഡി കടപ്പുറത്ത് എത്തിച്ചേർന്നത് എന്നാണ്? 1930 ഏപ്രിൽ 5-നാണ്. എന്നാണ് ഈ യാത്ര ആരംഭിച്ചത്? 1930 മാർച്ച് 12-നാണ്. എത്തിച്ചേർന്നത് ഏപ്രിൽ 5-നാണ്. ഓക്കെ. ഗാന്ധിജി ഉപ്പ് നിയമം ലംഘിച്ചത് 1930 ഏപ്രിൽ 6-നാണ്. ഗാന്ധിജി ഉപ്പ് നിയമം ലംഘിച്ചത് എന്നാണ്? 1930 ഏപ്രിൽ 6-നാണ്. ഗാന്ധിജിയെ നിയമലംഘനം നടത്തിയതിന് അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ച ജയിൽ യെർവാദ ജയിലാണ്. പൂനെയിൽ യെർവാദ ജയിലിലാണ് ഗാന്ധിജിയെ നിയമലംഘനം നടത്തിയതിന് അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ചത്. ഗാന്ധിജിയുടെ അറസ്റ്റിന് ശേഷം ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് അബ്ബാസ് ത്യാബ്ജിയാണ്. അബ്ബാസ് ത്യാബ്ജിയുടെ അറസ്റ്റിന് ശേഷം സമരത്തിന് നേതൃത്വം കൊടുത്തത് സരോജിനി നായിഡു ആയിരുന്നു. ഓക്കെ. ധാരാസന സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് സരോജിനി നായിഡു ആണ്. വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യകളിൽ നിയമലംഘന പ്രസ്ഥാനം ശക്തി പ്രാപിച്ചത് ഖാൻ അബ്ദുൽ ഗാഫർ ഖാന്റെ നേതൃത്വത്തിലാണ്. അദ്ദേഹത്തെക്കുറിച്ച് SCERT പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഓക്കെ. സ്വാതന്ത്ര്യസമരം എന്ന ഭാഗം, അതായത് ഇന്ത്യൻ സ്വാതന്ത്ര്യസമരം എന്ന് പറയുന്ന ക്ലാസ് കാണാൻ മാക്സിമം ശ്രമിക്കുക. വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യകളിൽ നിയമലംഘന പ്രസ്ഥാനം ശക്തി പ്രാപിച്ചത് ഖാൻ അബ്ദുൽ ഗഫാർ ഖാന്റെ നേതൃത്വത്തിലാണ്. ഓക്കെ. തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ വേദിയായിരുന്നത് വേദാരണ്യം കടപ്പുറമാണ്. തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ വേദി ആയിരുന്നത് ഏതാണ്? വേദാരണ്യം കടപ്പുറമാണ്. തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് സി രാജഗോപാലാചാരിയായിരുന്നു. തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? സി രാജഗോപാലാചാരിയാണ്. വേദാരണ്യം ഗാന്ധി എന്നറിയപ്പെടുന്നത് സി രാജഗോപാലാചാരിയാണ്. വേദാരണ്യം ഗാന്ധി എന്നറിയപ്പെടുന്നത് സി രാജഗോപാലാചാരിയാണ്. ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായി തമിഴ്നാട്ടിൽ തൃശ്ശിനാപ്പള്ളിയിൽ നിന്ന് വേദാരണ്യം കടപ്പുറത്തേക്ക് മാർച്ച് നടത്തിയത് സി രാജഗോപാലാചാരിയാണ്. സിവിൽ നിയമലംഘന പ്രസ്ഥാനം ഔദ്യോഗികമായി പിൻവലിച്ചത് 1934-ലാണ്. സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ചതെന്നായിരുന്നു? 1929-ലാണ്. സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നടന്നതാണ് ഉപ്പ് സത്യാഗ്രഹം. ഉപ്പ് സത്യാഗ്രഹം ആരംഭിക്കുന്നത് 1930-ലാണ്. ഓക്കെ.
ഒന്നുകിൽ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചു വരും, പരാജയപ്പെട്ടാൽ ഞാൻ എൻ്റെ ജഡം സമുദ്രത്തിന് സംഭാവന നൽകും. ഈ ഒരു പിടി ഉപ്പ് ശക്തിയുടെ പ്രതീകമാണ്. ഉപ്പ് പിടിച്ച ഈ മുഷ്ടി തകർത്തേക്കാം, എന്നാലും ഈ ഉപ്പ് വിട്ടുകൊടുക്കുകയില്ല എന്നിങ്ങനെ പറഞ്ഞത് ഗാന്ധിജിയാണ്. ഗാന്ധിജി പറഞ്ഞൊരു കോട്ടാണ് ഇത്. SCERT പുസ്തകത്തിൽ നൽകിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത ഭാഗം നോക്കാം. അടുത്തത് ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരം നടക്കുന്നത് 1942-ലാണ്. ക്രിപ്സ് മിഷൻ്റെ പരാജയത്തെ തുടർന്ന് കോൺഗ്രസ് ആരംഭിച്ച സമരമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ക്രിപ്സ് മിഷൻ്റെ പരാജയത്തെ തുടർന്ന് കോൺഗ്രസ് ആരംഭിച്ച സമരമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. എന്താണ് ക്രിപ്സ് മിഷൻ? രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യയുടെ പിന്തുണ നേടാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയമിച്ച കമ്മിറ്റിയാണ് ക്രിപ്സ് മിഷൻ. എന്താണ്? രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യയുടെ പിന്തുണ നേടാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയമിച്ച കമ്മിറ്റിയാണ് ക്രിപ്സ് മിഷൻ. ക്രിപ്സ് മിഷൻ്റെ ചെയർമാൻ സർ സ്റ്റാഫോർഡ് ക്രിപ്സ് ആണ്. ക്രിപ്സ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിലാണ്. ക്രിപ്സ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? വിൻസ്റ്റൺ ചർച്ചിലാണ്. ക്രിപ്സ് മിഷൻ ഇന്ത്യയിലെത്തിയ വർഷം 1942 മാർച്ച് 22-ആണ്. 1942 മാർച്ച് 22-നാണ് ക്രിപ്സ് മിഷൻ ഇന്ത്യയിലെത്തിയത്. രണ്ടാം ലോക മഹായുദ്ധാനന്തരം ഇന്ത്യക്ക് പുത്രികാ രാജ്യപദവി നൽകുമെന്നും ഇന്ത്യക്കാരുടെ നേതൃത്വത്തിൽ ഒരു ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കാമെന്നും ക്രിപ്സ് മിഷൻ വാഗ്ദാനം ചെയ്തു. ക്രിപ്സ് മിഷനുമായി ചർച്ച നടത്തിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റാണ് മൗലാന അബുൽ കലാം ആസാദ്. ക്രിപ്സ് മിഷനുമായി ചർച്ച നടത്തിയ INC president Maulana Abul Kalam ആസാദാണ്. ക്രിപ്സ് മിഷനെ കോൺഗ്രസ് അംഗീകരിക്കാത്തതിന് കാരണം ഉടനടി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകണമെന്ന ആവശ്യം നിരാകരിക്കപ്പെട്ടതിനാലാണ്. ക്രിപ്സ് മിഷനെ കോൺഗ്രസ് അംഗീകരിക്കാത്തതിൻ്റെ കാരണം ഉടനടി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകണമെന്ന ആവശ്യം നിരാകരിക്കപ്പെട്ടതിനാലാണ്. ക്രിപ്സ് മിഷൻ ഇന്ത്യയിൽ നിന്ന് മടങ്ങിയത് 1942 ഏപ്രിൽ 12-നാണ്. ക്രിപ്സ് മിഷൻ ഇന്ത്യയിൽ നിന്ന് മടങ്ങിയത് 1942 ഏപ്രിൽ 12-നാണ്. ഓക്കെ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അവസാനത്തെ ബഹുജന പ്രക്ഷോഭമെന്ന് പറയുന്നത് ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനമാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അവസാനത്തെ ബഹുജന പ്രക്ഷോഭം ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനമാണ്.
ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിന് രൂപം കൊടുത്തത് യൂസഫ് മെഹ്റലിയാണ്. ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിന് രൂപം കൊടുത്തത് യൂസഫ് മെഹ്റലിയാണ്. ഓക്കെ. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം അറിയപ്പെടുന്ന മറ്റൊരു പേര് ആഗസ്റ്റ് ക്രാന്തി എന്നാണ്. ആഗസ്റ്റ് വിപ്ലവം. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? ആഗസ്റ്റ് ക്രാന്തി അല്ലെങ്കിൽ ആഗസ്റ്റ് വിപ്ലവം. ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം അവതരിപ്പിക്കപ്പെട്ട ഗാന്ധിജിയുടെ ദിനപത്രമാണ് ഹരിജൻ. ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം അവതരിപ്പിക്കപ്പെട്ട ഗാന്ധിജിയുടെ ദിനപത്രം ഏതാണ്? ഹരിജനാണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസ്സാക്കിയ കോൺഗ്രസിൻ്റെ സമ്മേളനം നടന്നത് ബോംബെയിലാണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസ്സാക്കിയ കോൺഗ്രസിൻ്റെ സമ്മേളനം നടന്നത് എവിടെയാണ്? ബോംബെയിലാണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസ്സാക്കപ്പെട്ടത് ബോംബെയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്ത് വച്ചാണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസ്സാക്കപ്പെട്ടത് ബോംബെയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്ത് വെച്ചാണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസ്സാക്കപ്പെട്ടതോടെ ഗോവാലിയ ടാങ്ക് മൈതാനം അറിയപ്പെടുന്നത് ആഗസ്റ്റ് ക്രാന്തി മൈതാനമെന്നാണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസ്സാക്കപ്പെട്ടതോടെ ഗോവാലിയ ടാങ്ക് മൈതാനം അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ആഗസ്റ്റ് ക്രാന്തി മൈതാനമെന്നാണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച നേതാവ് ജവഹർലാൽ നെഹ്റു ആണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച നേതാവ് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി അറസ്റ്റിലായത് 1942 ആഗസ്റ്റ് 9-നാണ്. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി അറസ്റ്റിലായത് 1942 ആഗസ്റ്റ് 9-നാണ്. എന്നാൽ PSC സൂചിക പ്രകാരം ആൻസർ 1942 ആഗസ്റ്റ് 8 ആണ്. ഓക്കെ. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജി ഉയർത്തിയ ആഹ്വാനമാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജി ഉയർത്തിയ ആഹ്വാനം ഏതാണ്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത് ആഗസ്റ്റ് 9 ആണ്. ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത് ആഗസ്റ്റ് 9 ആണ്. ക്വിറ്റ് ഇന്ത്യ സമര നായകനെന്നറിയപ്പെടുന്നത് ജയപ്രകാശ് നാരായണാണ്. ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്നറിയപ്പെടുന്നത് അരുണ അസഫ് അലിയാണ്. ഓക്കെ. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് മുസ്ലിം ലീഗ് ഉയർത്തിയ മുദ്രാവാക്യമാണ് വിഭജിക്കുക നാടുവിടുക. വിഭജിക്കുക നാടുവിടുക എന്ന മുദ്രാവാക്യം ആരുടേതാണ്? മുസ്ലിം ലീഗിൻ്റേതാണ്. ഓക്കെ. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് സീക്രട്ട് കോൺഗ്രസ് റേഡിയോ എന്ന പേരിൽ രഹസ്യ റേഡിയോ പ്രക്ഷേപണം നടത്തിയത് ഉഷാ മേത്തയാണ്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് സീക്രട്ട് കോൺഗ്രസ് റേഡിയോ എന്ന പേരിൽ രഹസ്യ റേഡിയോ പ്രക്ഷേപണം നടത്തിയത് ഉഷാ മേത്തയാണ്. കേരളത്തിലെ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയത് ഡോക്ടർ KB മേനോനാണ്. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയത് ഡോക്ടർ KB മേനോനാണ്. മലബാറിലെ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് KP മേനോനാണ്. ഓക്കെ, KB Menon മലബാറിലെ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിൻ്റെ ശില്പി.
1857-നു ശേഷം നടക്കുന്ന ഏറ്റവും ഗുരുതരമായ പ്രക്ഷോഭമെന്ന് ക്വിറ്റ് ഇന്ത്യ സമരത്തെ വിശേഷിപ്പിച്ചത് ലിൻലിത്ഗോ പ്രഭുവാണ്. ലിൻലിത്ഗോ പ്രഭുവാണ് 1857-നു ശേഷം നടക്കുന്ന ഏറ്റവും ഗുരുതരമായ പ്രക്ഷോഭമെന്ന് ക്വിറ്റ് ഇന്ത്യ സമരത്തെ വിശേഷിപ്പിച്ചത്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ വൈസ്രോയി എന്ന് പറയുന്നത് ലിൻലിത്ഗോ പ്രഭുവാണ്. ലിൻലിത്ഗോ പ്രഭുവാണ് ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ വൈസ്രോയി. ഓക്കെ, നമുക്ക് ബാക്കി ക്വസ്റ്റ്യൻസ് അടുത്ത ക്ലാസ്സിലായി പഠിക്കാം. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Okay, thank you.